നമസ്കാരം. ഇന്ന് ഡിസംബർ നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇന്ന് വളരെയധികം അതിശ്രേഷ്ഠമായ ദിനമാണ്. ഇന്നത്തെ ദിവസം വളരെയധികം ഗുണാനുഭവങ്ങളാണ് ചില രാശിക്കാരിൽ വന്നു ചേരുക. എന്തെന്നാൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അവസാന പൗർണമിയാണ്. ഈ വർഷം മൊത്തത്തിൽ പന്ത്രണ്ട് പൗർണമികളാണുള്ളത്. ഇതിലെ അവസാന പൗർണമിയാണ് ഇന്ന് സംഭവിക്കുന്നത്. ഓരോ പൗർണമി ദിനത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ വർഷത്തെ അവസാന പൗർണമിയെ മാർഗശീർഷ പൗർണമി എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ന് പൗർണമി ദിനത്തിൽ ചില രാശിക്കാരിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. ഇവരുടെ ജീവിതം വളരെയധികം മാറിമറിയുന്നതായിരിക്കും. മാർഗശീർഷ പൗർണമി ദിനത്തിൽ വിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും പൂജിക്കുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ സന്തോഷത്തിലും ഐശ്വര്യത്തിലും സമാധാനത്തിലും എത്തിക്കുന്നതായിരിക്കും. ഇത് മാത്രമല്ല, ഈ പൗർണമിയെ മോക്ഷദായിനി പൗർണമി എന്നാണ് അറിയപ്പെടുന്നത്. ജ്യോതിഷപ്രകാരം ഈ പൗർണമി ദിനത്തിൽ ചില രാശിക്കാർക്ക് എടുത്താലും തീരാത്തത്ര സമ്പത്ത് വന്നു ചേരും. ഈ വർഷത്തെ അവസാന പൗർണമി ദിനം ഏതൊക്കെ രാശിക്കാരുടെ ജീവിതത്തിലാണ് മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് എന്നറിയാം. മേടം രാശി. മേടം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ മികച്ച സമയത്തിന് തുടക്കം കുറിക്കും. മാത്രമല്ല, സാമ്പത്തികമായി നിങ്ങളുടെ നേട്ടങ്ങൾ വർദ്ധിക്കും. ബിസിനസ് നേട്ടങ്ങൾ നിങ്ങളിൽ അത്ഭുതം കൊണ്ടുവരും. ജോലിയിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും ഉണ്ടാകും. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങളെ തേടിയെത്തും. സാമ്പത്തികപരമായി വലിയ നേട്ടങ്ങൾ തന്നെ നിങ്ങൾക്കുണ്ടാകും. പല വിധത്തിലാണ് നിങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുക. തൊഴിൽ രംഗത്ത് അംഗീകാരം തേടിയെത്തും. സ്ഥാനക്കയറ്റവും ജീവിതത്തിൽ വിജയവും നിങ്ങൾക്കുണ്ടാകും. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് ഈ സമയം പല വിധത്തിലുള്ള മാറ്റങ്ങൾ തന്നെ ഉണ്ടാകും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ഏറ്റവും മികച്ച സമയമാണ്. വിദ്യാർത്ഥികൾക്ക് എല്ലാ കാര്യത്തിലും വിജയമുണ്ടാകും. ബിസിനസ് ആരംഭിക്കുവാൻ ഏറ്റവും മികച്ച സമയം തന്നെയാണ്. നിങ്ങളുടെ വരുമാനം ഇരട്ടിയാവുകയും സാമ്പത്തികപരമായി നേട്ടങ്ങൾ വന്നു ചേരുകയും ഉണ്ടാകും. തൊഴിൽ രംഗത്തുണ്ടാകുന്ന മാറ്റങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്ന തലത്തിലായിരിക്കും. എല്ലാ അർത്ഥത്തിലും വളരെയധികം ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. മുതിർന്നവരുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങൾക്കുണ്ടാകും.
നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മികച്ച മാറ്റങ്ങൾ തന്നെ സംഭവിക്കും. കുട്ടികൾ പഠനകാര്യങ്ങളിൽ മികച്ച നിലവാരം പുലർത്തും. മാത്രമല്ല, നിങ്ങളുടെ നേട്ടങ്ങൾ പലതും അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. തുലാം രാശി. തുലാം രാശിക്കാർക്ക് ഇന്ന് മാർഗശീർഷ പൗർണമി ദിനം വളരെയധികം ശുഭകരമായ സൂചനയാണ് നൽകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കും. ദീർഘകാലമായി ബിസിനസ്സിനെ കുറിച്ച് ആലോചിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും അതിലുപരി സാമ്പത്തിക സുരക്ഷിതത്വവും വർദ്ധിക്കും. ദീർഘകാലമായി മനസ്സിൽ സൂക്ഷിച്ചിരുന്ന പല കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ സാധിക്കും. കുടുംബത്തോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുവാൻ സാധിക്കും. കൂടാതെ സന്തോഷകരമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. നിങ്ങളുടെ സമ്പത്ത് വർദ്ധിക്കുകയും അതുവഴി സമ്പാദ്യമുണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യും. വിവാഹത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാകും. കുടുംബത്തിൽ സന്തോഷകരമായ മാറ്റങ്ങൾ തന്നെയുണ്ടാകും.